ഫ്രൂട്ട്സുകളൊക്കെ അടിപൊളിയായിട്ട് പാകമായി നിൽക്കണ്ട, നമുക്ക് പൊട്ടിക്കട്ടെ. ഇന്ന് നമ്മുടെ വീട്ടിലുണ്ടായ ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടാ. നല്ല സൈസായിട്ടുണ്ട്, നല്ല വലിപ്പമുണ്ട്, നല്ല കളറും. അത് കണ്ട അത് വിണ്ട് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇതിന്റെ പഴുപ്പ് പാകത്തിനാകുമ്പോൾ ഇവിടെയൊക്കെ വിള്ളൽ വരും. ഇപ്പൊ വിള്ളൽ വരാനുള്ള സാധ്യത വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു കൂടി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്തൊരു ഫ്രൂട്ട്സ് കൂടി പൊട്ടിക്കാം കേട്ടോ. വേറെ കൂടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അടുത്തൊരു കൂടി പൊട്ടിക്കാം. ഇതാ ഇതിന്റെ വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇത് ഭയങ്കര കട്ടി കൂടുതലാണ്. ഇതിന്റെ രണ്ട് രണ്ട് ഫ്രൂട്ട്സ് ആണ്, രണ്ട് ടൈപ്പാണ് അത്. അപ്പൊ ഇതിന്റെ കുറച്ച് കട്ടി കൂടുതലാണ് ഇതിന്റെ ആ ലീഫിലൊക്കെ. മഴ പെയ്യുന്നുണ്ട്, നമ്മുടെ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ അപ്പൊ വീഡിയോ എടുക്കാൻ നോക്കുമ്പോ ഈ പറഞ്ഞ മാതിരി ഇന്നത്തെ ദിവസം മഴ തന്നെയാ. അപ്പൊ മഴയത്ത് ഇങ്ങനെ ഇപ്പൊ എടുക്കുന്നത്. ആദ്യമായിട്ട് നട്ട പ്ലാന്റ് ഇത് ഇതിൽ ഒരുപാട് ഫ്രൂട്ട്സുകൾ കിട്ടിയിരുന്നു. ഇതിന്റെ ആദ്യത്തെ രീതികൾ ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പൂവ് വിരിയുമ്പോൾ പൂവാവും തന്നെ ഓട്ടോമാറ്റിക്കലി പോളിനേഷൻ നടക്കും. ഇത് മഴ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇതില് പരാഗണം പൂമ്പൊടിയൊക്കെ എടുത്തിട്ട് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്താൽ മതി. ഇത് അതിന്റെ ഉണ്ടാവുന്ന കായാണ്, ഇതേപോലെ കായ ഉണ്ടാവുക. ഇതിപ്പോ ഇനി ഒരു മാസം മതി ഇതിന് ഫ്രൂട്ട്സുകൾ നല്ല സൈസായിട്ട് പഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. മൂന്ന് പ്ലാന്റുകൾ നട്ടിട്ടുണ്ട്. ഇത് വെറൈറ്റി ആണ്. ഇതിന്റെ സംഭവം നോക്കി, ഇതിന്റെ ഇതിന് രണ്ട് കളർ വെച്ചിട്ടുണ്ട്, രണ്ട് ടൈപ്പ് വെച്ചിട്ടുണ്ട്. അത് ഇതിന്റെ പ്രത്യേകത എന്താ, ഇതിന്റെ ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടായിരിക്കും, ഇങ്ങനെ ഒരു ഇതിന്റെ ഈ തണ്ടിന് കണ്ട ഇങ്ങനെ പരം ഒരു നീളത്തിലുള്ള ഒരു ഇതായിരിക്കും. ഇത് കണ്ട ഇതിന്റെ വരുന്നത് ഇങ്ങനെ കറവായിട്ടാണ് വരുന്നത്. അപ്പൊ രണ്ട് ടൈപ്പാണ് ഇതിന് ഇതിന് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ കറവ് കണ്ട ഇതിന്റെ ഇതിന്റെ കറവും ഇതിന്റെ സ്ട്രൈറ്റ് ആയിട്ടുള്ള അങ്ങനെ തണ്ടിൽ വരുന്നത്. അപ്പൊ രണ്ട് രണ്ട് ടൈപ്പ്, ഇതൊക്കെ വിരിയാറായ പൂവാണ് കേട്ടോ. അപ്പൊ രണ്ട് ടൈപ്പുള്ള ഫ്രൂട്ട്സ് പ്ലാൻ ഫ്രൂട്ട്സ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അത് മുറിച്ച ഫ്രൂട്ടാണ് ഇതിന്റെ ഇത് രണ്ടാമത് മുറിച്ചത്. ഇതിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, ഇത് നല്ല തിക്കായിട്ടുള്ള ഫ്രൂട്ടിന് നിൽക്കുന്നത്. ഇത് ഇത്തിരി കനം കുറവാണ് ഇതിന്റെ. ഇത് രണ്ട് രണ്ട് ടൈപ്പാണ് ഇത് ഇതിന്റെ ഫ്രൂട്ട്സുകൾ. കളറ് വ്യത്യാസമുണ്ട്. അപ്പൊ അത് മുറിക്കുമ്പോൾ കാണാം ഇങ്ങനെ. അപ്പൊ രണ്ടെണ്ണം ഞാൻ മുറിച്ച് താഴെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം മുകളിൽ വെച്ച് മുറിക്കാൻ ഉദ്ദേശിച്ചത്, മുകളിൽ നല്ല മഴയാണ്. അപ്പൊ താഴെ വെച്ച് മുറിക്കാൻ പോണ്. ആദ്യം നമുക്ക് ഇത് മുറിച്ച് നോക്കാം. അയ്യോ നോക്കിയതിനെ. അപ്പൊ നമ്മള് അടിപൊളിയായിട്ടുള്ള കളറ് മലേഷ്യൻ റെഡാണ് മുറിച്ചത്. നല്ല സ്വീറ്റ് ആയിരിക്കും കേട്ടോ റെഡിഷ്. ഇനി അടുത്ത് നമുക്ക് ഇത് മുറിച്ച് നോക്കാം. അയ്യോ നോക്കിയേ, ഇതിന്റെ കളർ കണ്ട വൈറ്റ്, ഇത് വൈറ്റും ഇത് റെഡും. അത് രണ്ട് ടൈപ്പാണ് ഞങ്ങളുടെ മുകളിൽ നട്ടിരുന്നത്. അത് രണ്ടിന് ഫ്രൂട്ട്സ് ഉണ്ടായി. ഇതിപ്പോ ആദ്യമായിട്ട് ഇതിന് മുന്നേ കിട്ടിയിരുന്നു, അതിപ്പോ രണ്ടാമത് കിട്ടിയ ഫ്രൂട്ടാണ് അത്. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഞാൻ കഴിച്ചിട്ട് പറയട്ടാ ഇതെങ്ങനെയാന്ന്. നമുക്കിങ്ങനെ മുറിക്കാട്ടാ.
ഓക്കെ, ഇത് മുറിക്കാം. ഇത് വൈറ്റ് മുറിച്ച് നോക്കാം. ഇതാ ഇനി നമുക്ക് കഴിച്ചു നോക്കാം അതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന്. ഇതാ വൈറ്റ്, ഇതൊക്കെ കഴിച്ചു നോക്കാം കേട്ടോ. നല്ല മധുരമുണ്ട്. പ്രത്യേകിച്ച് ഇത് ഇതിന്റെ പ്രത്യേകത ഇല്ല, ഇതിന്റെ ചെറിയ സീഡ് ഉണ്ടെങ്കിലേ അത് കടിക്കുമ്പോഴാണ് ഏറ്റവും വലിയ രസം. നമുക്ക് ഇനി അടുത്ത് കഴിക്കാട്ടാ. ചെറിയ പീസാണ്. ഇത് കഴിച്ചിട്ട് രണ്ട് തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയാം. ഈ റെഡ് എന്ന് പറയുന്നത് സൂപ്പറാ, അതായത് ഇതിനേക്കാളും വൈറ്റിനേക്കാളും ടേസ്റ്റ്, അതായത് സ്വീറ്റിന്റെ അംശം കൂടുതൽ ഇതാണ്, ഇതാണ് കൂടുതൽ മധുരമുള്ളത്. സംഭവം ഇതിന്റെ സീഡ് കഴിക്കുന്ന രണ്ടും ഒരേപോലെ തന്നെ, പക്ഷെ ഇതിന് ഏറ്റവും കൂടുതൽ മധുരമുള്ളത് റെഡാണ് കേട്ടോ. ഇത് ലേശം ലേശം ഒരു പൊടിക്ക് മധുരം കുറവാണ്, പക്ഷെ ഇതിന് കൂടുതൽ മധുരമുള്ളത്. അപ്പോ ഈ വൈറ്റിന്റെയും റെഡിന്റെയും തണ്ടുകള്, അതിന്റെ തണ്ടുകളാണ് ഇതിന്റെ ഇത് ചെടി ഉണ്ടാക്കുന്നത്, അത് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പൊ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. നൂറ് രൂപയാണ് അത് കൊടുക്കുന്നത്, അധികമൊന്നുമല്ല. അപ്പൊ നമ്മളിവിടെ കുറച്ച് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. വെള്ളരി ഉണ്ട്, ചുവപ്പരി ഉണ്ട്. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.